അൽഹംദുലില്ലാ, അള്ളാഹുവിന്റെ മഹത്തായ തൗഫീഖ് കൊണ്ട് നമ്മുടെ ഹാജിമാരെ ഉംറയൊക്കെ ഏകദേശം അവസാനിച്ചു. ഇനി മക്കയിൽ നിന്ന് വിട പറയുന്നതിന് മുമ്പ് അവരുടെ വലിയ സ്വപ്നമായിരുന്നു ക്ലോക്ക് ടവർ കാണാന്നുള്ളത്. കാരണം ഇതുപോലെയുള്ള വലിയ വലിയ മാളുകളിൽ ഇതുവരെ കയറാത്തവരായിരിക്കാം പലരും. അപ്പോൾ അവരുടെ ആ ഒരു ഡ്രീമും കൂടെ സാക്ഷാത്കരിക്കുക എന്ന വലിയ ആഗ്രഹത്തോടെ അവരെയും കൊണ്ട് നമ്മുടെ മക്കയുടെ പരിസരത്തുള്ള ക്ലോക്ക് ടവറിനകത്തേക്ക് പോവാണ്. അകത്ത് പോയിട്ടുള്ള മനോഹരമായ കാഴ്ചകളാണ് പ്രിയമുള്ളവരെ നമ്മളെ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, ക്ലോക്ക് ടവറിന്റെ ഏകദേശം 4 ഫ്ലോർ വരെ നമുക്കാർക്കും പോവാം, ആർക്കും ഇതുപോലെ പോവാം. അപ്പോൾ എല്ലാവരും എസ്കലേറ്ററെല്ലാം കയറി. ഉമ്മമാരൊക്കെ എന്തെന്നില്ലാത്തൊരു ക്യൂരിയോസിറ്റി. കാരണം ഉമ്മമാരും ഉപ്പമാരും നമ്മുടെ നാട്ടിലത്തെ മാളുകളിൽ പോലും പോവാതെ നാട്ടിൽ ചടഞ്ഞിരുന്ന അവരിന്ന് വലിയ ഷോപ്പിംഗ് മോള് എന്ന് പറയാ അറിയപ്പെടുന്ന ഈ ക്ലോക്ക് ടവറിനകത്തുള്ള കാഴ്ചകൾ കാണാൻ വേണ്ടി പോവാണ്. എല്ലാവരും അൽഹംദുലില്ലാ അകത്ത് കയറി. അകത്ത് ഒന്നാം ഫ്ലോർ കഴിഞ്ഞു, സെക്കൻഡ് ഫ്ലോറായി, സെക്കൻഡ് ഫ്ലോറും കഴിഞ്ഞ് എല്ലാവരും വലിയ ആകാംക്ഷയിലാണ്. കാരണം ഓരോ ഓരോ കാഴ്ചകളും അവരെ സംബന്ധിച്ചിടത്തോളം എല്ലാം പുതുമയുള്ള കാഴ്ചയാണ് എന്നുള്ളത് വസ്തുനിഷ്ഠമായൊരു കാര്യമാണ്, നമുക്ക് എല്ലാവർക്കും അറിയാം. അങ്ങനെ നമ്മൾ ക്ലോക്ക് ടവറിനകത്ത് ഓരോരോ ഭാഗങ്ങളെക്കുറിച്ചും അവർക്ക് നമുക്കറിയാവുന്ന അറിവുകൾ പരിചയപ്പെടുത്തി. കണ്ടില്ലേ, ഇതൊരു കാഴ്ചയാണ്, ഒരു 3D എഫക്റ്റാണ്. കണ്ടു കഴിഞ്ഞാൽ ഒരു ഫില്ലറിന്റെ കോർണറാണ്, പക്ഷെ അതിനകത്ത് വരുന്ന സ്ക്രീനിൽ വരുന്ന എല്ലാം ഒരു 3D effect മോഡലാണ് ഇത് വരുന്നത്. ഇതിനടുത്ത് തന്നെ ആരംഭപ്പൂവായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സീറത്തുൻ നബവി എന്ന് പറയുന്ന മ്യൂസിയം ഒക്കെ ഉണ്ട് അവിടെ. അതിനകത്ത് ടിക്കറ്റ് എടുത്ത് കയറണം. എന്താണ് അതിനകത്ത് എന്നുള്ളത് നമ്മൾ ഇതുവരെ കയറിയിട്ടില്ല. പക്ഷേ കേട്ടറി വെച്ച് ഈ കാണുന്ന വീഡിയോയിൽ കാണുന്ന ഒരുപാട് സംഭവങ്ങൾ ഒക്കെയാണ് എന്നുള്ളതാണ്. ഏതായാലും അൽഹംദുലില്ലാ എല്ലാവരും കാഴ്ചകൾ കണ്ടുകൊണ്ടേയിരുന്നു. ഇനി എല്ലാവരുടെയും ആഗ്രഹം ചെറുതായ ഒരു ചായ കുടിക്കണം, ക്ലോക്ക് ടവറിൽ നിന്നൊരു ചായ കുടിക്കുക, അതൊരു വലിയ ഡ്രീമാണല്ലോ. എന്തുകൊണ്ടും ആർക്കും സന്തോഷമുള്ള കാര്യമാണ് ക്ലോക്ക് ടവറിന്റെ അകത്തുനിന്ന് ഒരു ചായ കുടിക്കുക എന്നുള്ളത്. അങ്ങനെ ആ ഒരു ഡ്രീമും കൂടെ അച്ചീവ് ചെയ്യണം. അങ്ങനെ നമ്മുടെ ഹാജിമാരെല്ലാവരും കൂടെ വീണ്ടും കയറാണ് എസ്കലേറ്ററിലേക്ക്.
അതിനും കൂടെ പോകാനുള്ള പ്ലാനിലാണ് എല്ലാവരും ഉള്ളത്.
അങ്ങനെ കയറി നേരെ ചെല്ലുന്നത് നമ്മുടെ കോഫി ഷോപ്പിലേക്കാണ്. അങ്ങനെ കോഫി ഷോപ്പിലെത്തി എല്ലാവരും അവരുടേതായ സന്തോഷം എന്ന നിലയ്ക്ക് എല്ലാവരും കഴിയാവുന്ന രൂപത്തിൽ എല്ലാവർക്കും ഒരു ചെറിയ രൂപത്തിൽ നമ്മുടെ ഹസന ട്രാവൽസിന്റെ വകയാണ് എന്ന് പറഞ്ഞുവെങ്കിലും നമ്മളെ കൂട്ടത്തിൽ വന്നൊരു പ്രിയപ്പെട്ട സുഹൃത്ത്, നമ്മളെ കൂട്ടത്തിൽ വന്നിരുന്നൊരു സുഹൃത്ത് അദ്ദേഹമാണ് ക്യാഷ് കൊടുത്തത്. അള്ളാഹു സുബ്ഹാനഹു വ തആല അദ്ദേഹത്തിന്റെ ജോലിയിലെല്ലാം ബർക്കത്തിനെ ചൊരിയുമാറാവട്ടെ. അങ്ങനെ ക്ലോക്ക് ടവറിൽ നിന്ന് ഒരു ചായ കുടിക്കുക എന്നൊരു ഡ്രീമും കൂടെ അൽഹംദുലില്ലാ അച്ചീവ് ചെയ്യാൻ കഴിഞ്ഞു. സത്യം പറഞ്ഞാൽ ക്ലോക്ക് ടവറിൽ നിന്ന് ചായ കുടിക്കുക എന്ന് പറഞ്ഞാൽ എന്തോ ഒരു സംഭവമൊന്നുമല്ല, പക്ഷെ അതൊരു സന്തോഷമാണ്. അതിനുശേഷം നമ്മളെ പരിസരത്തുണ്ടായിരുന്ന ഏത് എടുത്താലും 3 രൂപയുടെ കടയിലേക്ക് നമ്മുടെ ഹാജിമാരെ കൂടെ പോയി അവർക്കെല്ലാം കണ്ടു. ആവശ്യമുള്ളവർക്ക് വാങ്ങാം. ഇതേ സാധനങ്ങൾ മദീനയിൽ 2 രൂപക്കും കിട്ടും. അപ്പോൾ ആവശ്യമുള്ളവർക്ക് വാങ്ങാം. അതിനൊക്കെ അൽഹംദുലില്ലാ കൂടെ അവരെ കൂടെ പോകാൻ കഴിഞ്ഞു എന്നുള്ളതിൽ ഞാൻ അതിയായി സന്തോഷിക്കുന്നു. അങ്ങനെ നമ്മൾ ഹാജിമാരൊക്കെ വളരെ ഹാപ്പിയാണ്. ഇൻഷാ അല്ലാ ഒരു ദിവസം കൂടെ കഴിഞ്ഞാൽ മദീനയിൽ പോവാണ്. ആരംഭ പൂവിന്റെ മദീനയിലേക്ക് പോകാനുള്ള ഒരുക്കങ്ങളിലാണ് എല്ലാവരും ഉള്ളത്. അങ്ങനെ തുടങ്ങിയുള്ള മനോഹരമായ കാഴ്ചകളാണ്. ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. നിങ്ങൾ ദുആ ചെയ്യണം. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.